രാജ്യവിരുദ്ധ പരാമർശം നടത്തിയതിന്റെ പേരിലെടുത്ത കേസിൽ ബിഗ് ബോസ് താരം അഖിൽ മാരാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ. കൊട്ടാരക്കര പോലീസ് എടുത്ത കേസിലാണ് മുൻകൂർ ജാമ്യ നീക്കം. അറസ്റ്റ് സാധ്യത കണക്കിലെടുത്ത് മുൻകൂർ ജാമ്യം വേണമെന്നാണ് ആവശ്യം.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയ രാജ്യവിരുദ്ധ പരാമർശത്തിലായിരുന്നു അഖിൽ മാരാറിനെതിരെ കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ബി ജെ പി നേതാവിന്റെ പരാതിയിലായിരുന്നു കേസ് നടപടി. കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടാണ് അഖിൽ മാരാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അറസ്റ്റിനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് മുൻകൂർ ജാമ്യ നീക്കം. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ സമൂഹ മാധ്യമത്തിലൂടെ അഖിൽ മാരാർ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നായിരുന്നു പോലീസിന്റെ എഫ്ഐആർ. ബലൂചികൾക്ക് india രഹസ്യമായി ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷം ഉണ്ടാക്കിയെന്നും ബലൂചിസ്ഥാനികളെ india ചതിച്ചുവെന്നും ആത്മാഭിമാനം ഇല്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരികളെന്നും അഖിൽ മാരാർ വീഡിയോയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ വീഡിയോ നീക്കം ചെയ്യുകയാണുണ്ടായത്. ജനം, കൊച്ചി.